ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ടൊരു ഐറ്റമാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോസിന് ചെറിയൊരു ബ്രേക്ക് വന്നായിരുന്നു, നമ്മൾ ഒന്നോടെ തുടങ്ങുമല്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വലതുകാൽ വെച്ച് അടുക്കളയിലേക്ക് കടന്നു. ഓൾറെഡി മുകളിലോട്ട് പോയ ചിക്കനായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിലേക്ക് പോയി. അവിടെ നമ്മൾ ചെറിയൊരു അടുക്കള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു മേശയും കസേരയും ഒരു ഗ്യാസ് സ്റ്റവ് ഒക്കെ വെച്ചിട്ട് അവിടെയാണ് നമ്മുടെ ഇനി കുക്കിംഗ് ഒക്കെ നടക്കുന്നത്. രാവിലെ കുക്കിംഗ് ടൈമിൽ നമ്മുടെ വീഡിയോസും കുക്കിങ്ങും അങ്ങനെ ഒരു ഗുസ്തിപിടുത്തം നടക്കില്ല. അതുകൊണ്ട് ചെറിയൊരു സൈക്കോളജിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒരു മസാലയിൽ ചേർത്തെടുക്കുന്നതാണ് കേട്ടോ ഞാൻ കണ്ടത്. കാര്യം മന്തിക്ക് വേണ്ടിയാണ് കേട്ടോ ചിക്കൻ ഇങ്ങനെ വെട്ടി മേടിച്ചത്. പക്ഷേ പിന്നെ ഈ റെസിപ്പി കണ്ടപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. സോയ സോസ് മാത്രമാണ് പുറത്തുനിന്ന് മേടിച്ചുള്ളൂ. പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഓരോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു പത്തറുപത്തഞ്ച് തവണ കയറി ഇറങ്ങേണ്ടി വന്നു. ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെക്കൻ ഇങ്ങനെ പത്തറുപത്തഞ്ച് തവണ കയറി ഇറങ്ങേണ്ടി വന്നതുകൊണ്ട് ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയി. അല്ലാതെ യഥാർത്ഥത്തിലുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല കേട്ടോ. നമ്മൾ കോൺഫ്ലോറാണ് ആദ്യം ചേർത്തത്. പിന്നെ മസാലകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ. എളുപ്പമാണ്. സോയ സോസ് ചേർക്കുക, പിന്നെ തൈര്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ചേർത്തുണ്ടാക്കി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ബാക്കി വീട്ടിലെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. എല്ലാവർക്കും ചെറുതൊക്കെ ആയിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലാതെ വലിയ സൂപ്പറാണെന്നും പറഞ്ഞൊന്നുമില്ല. വീഡിയോ ഇടാതിരുന്ന സമയത്ത് നിങ്ങളെയൊക്കെ ഞാൻ മിസ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സോറി. പിന്നെ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.